ഹായ്, ഇതാണ് ഇപ്പോഴത്തെ ബോക്സിൻ്റെ അവസ്ഥ. തൊണ്ണൂറ്റിയേഴിൽ കിട്ടിയതാണ് അത്. മൂത്ത മോള് നാലിൽ പഠിക്കുമ്പോൾ ബർത്ത്ഡേ ഗിഫ്റ്റായി കിട്ടിയ പെട്ടിയാണ്. ഇത്രയും വർഷം സൂക്ഷിച്ചു വെച്ചു. പക്ഷെ കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ അത് കളയാറായ പോലെ ആയിട്ടാ. പക്ഷെ കളയാൻ തോന്നിയില്ല. പുറമേ മാത്രമേ ഇങ്ങനെ പൊട്ടി പാളീസായിട്ടുണ്ടായിരുന്നുള്ളൂ. അകത്ത് ഇപ്പോഴും നല്ല നല്ലതുപോലെ തന്നെയായിരുന്നു. ഉപയോഗിക്കാനൊക്കെ ഇതാവും. അതിൻ്റെ വി വിജാഗിരി ഉണ്ടല്ലോ, അതൊക്കെ ടിപ് ടോപ്പായിരുന്നു. നോക്കിയപ്പോൾ ഇതൊന്ന് മേക്ക് ഓവർ ചെയ്താലോ എന്ന് വിചാരിച്ച് കുറേ തകിടൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞു. അത് കയ്യിൽ മേലെ തട്ടിയാലേ നമ്മുടെ കൈയൊക്കെ മുറിയും, അതേ അവസ്ഥയിലായി. അപ്പം അതൊക്കെ പറിച്ച് കളഞ്ഞ് ഒന്ന് സ്മൂത്ത് ചെയ്ത് പൊടിയൊക്കെ തട്ടി ഒരു കറുത്ത പെയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കറുത്ത പെയിൻറ്റൊക്കെ അടിച്ചു. പിന്നെ അതുമ്മേ ഈ കോപ്പർ പെയിൻറ്റ് അവിടെ ഇവിടെയൊക്കെ തേച്ച് പിന്നെ നമ്മൾ ആൻറ്റിക് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. ഇപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ നല്ല അടിപൊളി ബോക്സായി മാറി. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇതുപോലത്തെയൊക്കെ ബോക്സ് ഇരിക്കുന്നുണ്ടെങ്കിൽ, അത് കേടായിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തിട്ട് മിനുക്ക് പണിയൊക്കെ ചെയ്ത് നല്ല മേക്ക് ഓവറൊക്കെ ചെയ്ത് ഇങ്ങനെ ഭംഗിയാക്കാവുന്നതേ ഉള്ളൂ. വലിച്ച് കളയുന്നേക്കാൾ നല്ലത് അങ്ങനെയാണല്ലോ. നല്ലോണം നാശമായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കളയാനേ നിവൃത്തിയുള്ളൂ. വിജാഗിരിയൊക്കെ അതിൻ്റെ നല്ല ഉറപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ പുറമേ മാത്രമേ ഇത് വൃത്തികേടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ എല്ലാ ഭാഗമൊക്കെ ഒന്ന് ഇങ്ങനെ ഇതുപോലെ ടച്ചപ്പ് കൊടുത്ത് നല്ല അടിപൊളിയാക്കി. നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒന്ന് ചെയ്തേക്കണം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഉപദേശങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയായി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ ഇതുപോലത്തെ പെട്ടി കളയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവരിതിങ്ങനെ ചെയ്തോളും. ഉണ്ടാവും. ഉൾവശമൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.